പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. പിണറായി വിജയൻ കഴിഞ്ഞ 5 വർഷക്കാലം ഭരിക്കുമ്പോൾ ഞാനില്ലാതെ ഇന്ത്യ വിട്ടു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടിയും എനിക്കറിയാം. അദ്ദേഹം മയോ ക്ലിനിക്കിൽ 32 ദിവസം കിടന്നപ്പോൾ ഒരു പുത്രനെ പോലെ അദ്ദേഹത്തിൻ്റെ സമീപത്തിരുന്ന് മൂത്രമൊഴിപ്പിക്കാനും അവിടുന്ന് തിരിച്ചു കൊണ്ടുപോയി കിടത്താനും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ആ മനസാക്ഷി അങ്ങ് അദ്ദേഹം കാണിച്ചില്ല എന്നോട്. എനിക്കന്ന് അദ്ദേഹത്തിനെതിരെ തിരിയാമായിരുന്നു, തിരിഞ്ഞില്ല. കാരണം കൂടെ നടന്ന് വിശ്വാസവഞ്ചന കാട്ടുന്നൊരു കുടുംബമല്ല ഇത്. ഇന്നും എന്നെ കണ്ടത് പറയിപ്പിക്കേണ്ട സാഹചര്യം വന്നതാണ്.
നമസ്കാരം. സാബു എം ജേക്കബിന്റെ പ്രസംഗം കേട്ടല്ലോ. എന്തുകൊണ്ടാണ് സാബു അങ്ങനെ പറഞ്ഞത്? അങ്ങനെ വെല്ലുവിളിച്ചിട്ടും എന്താണ് പിണറായി സംഘം ഒന്നും പറയാതെയും പ്രവർത്തിക്കാതെയും ഇരുന്നത്? കാരണം വ്യക്തമല്ലേ? ആ പ്രസംഗത്തിൽ പറയുന്ന പോലെ ആ യാത്രകളുടെ എല്ലാ രഹസ്യവും അറിയാവുന്ന ആളാണ് സാബു. ഇപ്പോൾ മാസപ്പടി വിവാദം അന്വേഷിക്കുന്നത് SFIO, ED, CBI എന്നീ ഏജൻസികളൊക്കെയാണ്. പുറകെ ഇപ്പോഴിതാ സെബിയുടെ അന്വേഷണം കൂടി വരികയാണ്. ഇതാണോ സാബു പറഞ്ഞ ആറ്റം ബോംബ്? സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളെ നിയന്ത്രിക്കുന്ന ഏജൻസിയാണ് SEBI. Securities and Exchange Board of India എന്നാണ് ഈ അന്വേഷണ വിഭാഗത്തിന്റെ പൂർണ്ണനാമം. കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന ഒരു ചെയർമാനും അഞ്ചംഗങ്ങളും അടങ്ങിയതാണ് ഡയറക്ടർ ബോർഡ്. ഇതിന്റെ ആസ്ഥാനം മുംബൈയിലാണ്. മുംബൈയിലുള്ള ഹെഡ്ക്വാർട്ടേഴ്സ് കൂടാതെ ന്യൂഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, അഹമ്മദാബാദ് എന്നീ 4 പ്രധാന ഇടങ്ങളിൽ കൂടി ഓഫീസുകളുണ്ട്. ഒരുപാട് അധികാരമുള്ള ഏജൻസിയാണ് സെബി. സെബി അന്വേഷണം ഏറ്റെടുത്ത പലരും രാജ്യം വിട്ടുപോയി. സഹാറ ഉടമ സുബ്രത റോയി, ജെറ്റ് എയർവേസ് ഉടമ നരേഷ് ഗോയൽ എന്നിവരുടെയൊക്കെ സ്ഥിതി നാം കണ്ടതാണ്. സെബി പിടികൂടി അകത്തിട്ടാൽ പിന്നെ അവിടെ കിടന്ന് നരകിച്ച് ചാവുകയേ ഉള്ളൂ. നരേഷ് ഗോയൽ ആണെങ്കിൽ എനിക്ക് കേസ് ജയിക്കേണ്ട, മരിക്കാൻ അനുവദിക്കൂ എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എക്സാലോജിക്കിനെതിരെ എന്തായാലും അന്വേഷണം വരില്ല എന്ന വിശ്വാസത്തിലാണ് വീണയും അച്ഛൻ പിണറായിയും. എങ്കിൽ അത് വേസ്റ്റ് ആണ്. കുഴപ്പത്തിലാകുക കരിമണൽ കർത്തയാണ്. സെബി അന്വേഷണം വരുമ്പോൾ കുഴപ്പത്തിലാകുന്നത് കരിമണൽ കർത്തയാണ്. കർത്ത സുബ്രത റോയിയുടെ അവസ്ഥയിലേക്ക് വരും. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വീണയും അകത്താകും. കാരണം പിണറായിയുടെ കച്ചവടത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് വീണയായിരുന്നു. സാബു എം ജേക്കബ് പറഞ്ഞത് പിന്നെയും ഓർക്കണം. മയോ ക്ലിനിക്കിൽ പിണറായി പോയത് എന്തിനാണ് എന്നത് വീണ്ടും അന്വേഷിക്കേണ്ട കാര്യമാണ്. പിണറായി പുറത്തു പോയാൽ താമസിക്കുന്നത് വൻകിട ഹോട്ടലുകളിലാണ്. അത്തരം അത്യാഡംബര ഹോട്ടലുകളിൽ താമസിക്കാൻ എത്തുന്നത് മൾട്ടി മില്യണേഴ്സ് ആണ്.
കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എങ്ങനെയാണ് അത്തരത്തിലൊരു വമ്പനാകുന്നത്? കാരണം അതിനൊക്കെയുള്ള പണം മുഴുവൻ ഒഴുക്കുന്നത് വൻകിട ബിസിനസ്സുകാരിൽ നിന്നാണ്. അവിടെയാണ് പിണറായിയുടെ ബിസിനസ് ഡീലുകൾ മൊത്തം നടക്കുന്നതും. ഈ ഡീലുകളെ കുറിച്ചാണ് തനിക്കറിയാമെന്ന് സാബു എം ജേക്കബ് പറയുന്നതും. ഈ സമ്പാദിക്കുന്നത് മുഴുവൻ മകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഏത് അന്വേഷണ ഏജൻസി വന്നാലും കറങ്ങിത്തിരിഞ്ഞ് വീണയിലേക്ക് എത്തും. കാരണം എല്ലാ കച്ചവടത്തിലും നേരിട്ട് ഇടപെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് വീണ. CMRL എന്ന കമ്പനിക്കും അതിന്റെ സഹോദര സ്ഥാപനങ്ങൾക്കും പിണറായി ചെയ്തു കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പകൽ പോലെ വ്യക്തവുമാണ്. അത്രയേറെ അഭേദ്യമായ ബന്ധമാണ് കരിമണൽ കർത്തയുമായി പിണറായിക്കും വീണയ്ക്കുമുള്ളത്. അത് എത്രമാത്രം ആഴത്തിലുള്ളതാണ് എന്നതിനെക്കുറിച്ച് ഷോൺ ജോർജ് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇത് KREML, അതായത് Kerala Rare Earths and Minerals Limited, CMRL, നമ്മൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള കരിമണൽ കർത്തയുടെ CMRL promote ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഒരു കത്ത് 2/3/2020 നമ്മൾ ഇപ്പോൾ KSIDC ഇതിനകത്തൊന്നും ഈ കരിമണൽ കൊള്ളയ്ക്കൊന്നും പങ്കില്ല എന്ന് പറയുന്ന KSIDC എഴുതിയൊരു കത്താണ്. അതായത് ആറാട്ടുപുഴയിൽ, ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുപുഴയിൽ 60 ഏക്കർ വസ്തു ഖനനത്തിനായിട്ട് ഈ കമ്പനി വാങ്ങി. ഈ കമ്പനി വാങ്ങുകയും ഇത് KSIDCയുമായി ഒരു ജോയിന്റ് പ്രോജക്റ്റായിട്ട്, ജോയിന്റ് വെഞ്ചർ പ്രോജക്റ്റാണ് ഇതെന്നും ഇവിടെ സാധാരണക്കാരനൊരു നിയമവും CMRL മറ്റൊരു നിയമവും, അതാണ് നമ്മളിവിടെ പഠിക്കേണ്ട ഒരു വിഷയം. നമ്മുടെ 1963 ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് നമുക്ക് സെക്ഷൻ 81(3) പ്രകാരം ഒരാൾ, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി 15 ഏക്കറിൽ കൂടുതൽ വസ്തു 3 മാസമോ അതിലധികമോ ഹോൾഡ് ചെയ്താൽ അത് മിച്ചഭൂമിയായി സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, 2002 മുതൽ 4 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ 60 ഏക്കർ വസ്തു ഈ കമ്പനി വാങ്ങിച്ചിട്ടുള്ളത് കടൽ തീരത്ത്. അതും കരിമണൽ കൊള്ള ഉദ്ദേശിച്ച് തന്നെയാണ് വാങ്ങിയത്. 2004 മൈനിങ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു KREL എന്ന കമ്പനി. 2004 മുതൽ പഞ്ചായത്ത് മുതൽ സുപ്രീം കോടതി വരെ ഇതുമായി ഈ കമ്പനി കേസ് കളിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിച്ച് എത്തി. സമ്പാദിച്ച കാര്യങ്ങൾ പല രീതിയിലുള്ള ഇൻഫ്ലുവൻസുകൾ സർക്കാർ തലത്തിൽ നടത്തിയിട്ടുണ്ട്. സർക്കാർ പലയിടത്ത് തോറ്റുകൊടുത്തതായിട്ട് പറഞ്ഞു കേൾക്കുന്ന കഥകൾ. എങ്കിലും അത് നടത്തിയതിനു ശേഷം സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിച്ച് ഇത് മൈനിങ്ങിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കേന്ദ്ര 2019 മാർച്ച് 1-ാം തീയതി കേന്ദ്ര സർക്കാർ മുഴുവൻ മൈനിങ്ങും, ദേശീയ തലത്തിൽ മുഴുവൻ മൈനിങ്ങും പബ്ലിക് സെക്ടറിൽ മാത്രമേ നടത്താൻ പറ്റൂ എന്നുള്ള നിയമം കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൊളിഞ്ഞുപോയി. ഇതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മൈനിങ് ഇനി നടക്കില്ല, കേന്ദ്ര സർക്കാർ നിയമം അനുസരിച്ച് മൈനിങ് നടക്കാത്തതുകൊണ്ട് അപ്പോൾ ഇവിടെ ഒരു മിനറൽ കോംപ്ലക്സ് 10,000 കോടി രൂപ മുടക്കി. എവിടെയാണ് മിനറൽ കോംപ്ലക്സ് ഇതുവരെ ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. 10,000 കോടി രൂപ മുടക്കി മിനറൽ കോംപ്ലക്സ് ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ പ്രോജക്റ്റ് ആയതുകൊണ്ട് 2012-ലെയും 2015-ലെയും ജിയോ അനുസരിച്ച്, അതായത് വ്യവസായ സംരംഭങ്ങൾക്ക് ഈ ഭൂ ചട്ടങ്ങൾ അനുസരിച്ച് ഇളവ് നൽകാൻ, ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള ചട്ടങ്ങൾ അനുസരിച്ച് ഇളവ് നൽകുവാൻ തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ KSIDC മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് കൊടുത്തത്. അപ്പോൾ KSIDC ആയിട്ടുള്ള ബന്ധം, പ്രൊമോട്ടിംഗ് കമ്പനി എന്ന നിലയിൽ ബന്ധം നിങ്ങൾക്ക് വ്യക്തമായി. ഇനി 2012-ലും 2015-ലും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ഓർഡർ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി 2022 മുഖ്യമന്ത്രിയല്ല, ഈ പിണറായി വിജയൻ മന്ത്രിസഭയുടെ 2022 ഈ വിഷയത്തെ ജിയോ ആണ് സ്പെഷ്യൽ ജിയോ ഈ മന്ത്രിസഭാ തീരുമാനമെടുത്ത് ഈ വിഷയം കൃത്യമായിട്ട് സെക്ഷൻ 81(3) ഇളവ് വരുത്തിക്കൊണ്ട്, ഇത് മാത്രമല്ല ഇതുപോലെ വിവിധ കേസുകളിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഇത് പോക്കുവരവ് ചെയ്ത് കൊടുക്കാം എന്ന നിലയിൽ 2022 12/10/2022 ഇറക്കിയ ഓർഡറാണ്. സാധാരണക്കാരൻ ആരെങ്കിലും ആണെങ്കിൽ ഇവിടെ അപ്പന്റെ അപ്പന്റെ കാലത്ത് 15 ഏക്കർ കൂടുതലുള്ള വസ്തുക്കൾക്ക് വരെ ഇവിടെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ നിയമങ്ങൾ പറഞ്ഞ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറെക്കുറെ 20 വർഷക്കാലമായി അത് CMRന്റെ കയ്യിൽ, കരിമണൽ കർത്തയുടെ കയ്യിൽ അനധികൃതമായി 60 ഏക്കർ വസ്തു ഇപ്പോഴും ഇരിക്കുകയാണ്. മിച്ചഭൂമിയായി സർക്കാർ വസ്തുവായി മാറ്റേണ്ട ഒരു വസ്തുവിനെ കാലാകാലങ്ങളായി ഒരു മുതലാളിക്ക് വേണ്ടി നിന്നു കൊടുക്കുന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. ഈ രേഖ KSIDCയും CMRലും അതുപോലെ KREML എന്ന് പറയുന്ന കമ്പനിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നല്ല ബോധ്യപ്പെടുത്തുന്നതാണ്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കും എന്നുകൂടി അറിയിക്കും.
അപ്പോൾ പറഞ്ഞു വന്നത് സാബു എം ജേക്കബിന്റെ വെളിപ്പെടുത്തലിനെയും സെബിയുടെ അന്വേഷണത്തെയും കുറിച്ചുമാണ്. ഇത്രയേറെ അഭേദ്യ ബന്ധം ഉള്ളതിനാൽ തന്നെ കരിമണൽ കർത്തയെ കുറിച്ച് അന്വേഷണം വന്നാൽ അതിന്റെ നടുത്തുണ്ടമായി തന്നെ വീണയും പിണറായിയും ഉണ്ടാകും. ഈ ഡീലുകൾ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് സാബു എം ജേക്കബ് ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയതും. അതുകൊണ്ടാണ് പിണറായി വായടച്ച് മിണ്ടാതിരിക്കുന്നതും അണികൾക്കും പോരാളികൾക്കും മിണ്ടിപ്പോകരുതെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിലവിലെ ഏജൻസികൾക്ക് പുറമെ, അന്വേഷണ ഏജൻസികൾക്ക് പുറമെ മറ്റ് ഏജൻസികളും വരാനുള്ള സാധ്യത കൂടുതലാണ്. സാബു എം ജേക്കബിന്റെ ഈ വെല്ലുവിളി ഏജൻസികൾ കാര്യത്തിലെടുക്കുമെന്ന് തന്നെയാണ് സൂചന. കർത്തയുടെ കമ്പനിയാണെങ്കിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ ആ അന്വേഷണം വരുമ്പോൾ സ്വാഭാവികമായും അതിന്റെ നടുത്തണ്ടമായ വീണയിലേക്ക് എത്തുക തന്നെ ചെയ്യും. പിണറായി മുന്നിൽ നിന്നെങ്കിലും ഡീലുകളെല്ലാം നടത്തിയത് വീണയാണ്.
ഇനിയിപ്പോൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഏജൻസി കേരള മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും അഴിമതി അന്വേഷിക്കാൻ ബാക്കിയുണ്ടാകുമോ എന്നത് തന്നെ സംശയമാണ്. എന്തു തന്നെയായാലും പിണറായിക്ക് വയസ്സായി, അധികം വൈകാതെ ഭഗവത് പാദം പൂകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ബാക്കിയാകുന്നത് വീണയാണ്. സെബി അന്വേഷണം കൂടി വന്നാൽ വീണയും കർത്തയും ജയിലിൽ അപ്പുറവും ഇപ്പുറവും ഇരുന്ന പോയ കാലത്തെക്കുറിച്ച് അയവിറക്കി കാലം കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നന്ദി.